Congress നേതാക്കൾ ഭരിക്കുന്ന എറണാകുളം കുട്ടമ്പുഴ അഗ്രിക്കൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി പരാതി. നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാതിരുന്നതിനെ തുടർന്ന് കോതമംഗലം കീരമ്പാറ സ്വദേശി ആൽവിൻ വെൽസൺ നൽകിയ പരാതിയിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. അതേസമയം സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ ഒരു കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്.
കീരമ്പാറ സ്വദേശി ആൽവിൻ വത്സൻ നൽകിയ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഭരിക്കുന്ന കുട്ടമ്പുഴ അഗ്രിക്കൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ സാമ്പത്തിക തട്ടിപ്പ് പുറത്തുവരുന്നത്. മൂന്ന് വർഷത്തിനിടെ പലതവണയായി എഴുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ആൽവിൻ നിക്ഷേപിച്ചത്. ഇതിൽ പത്ത് ലക്ഷത്തോളം രൂപ തിരികെ ലഭിച്ചു. എന്നാൽ ആശുപത്രി ആവശ്യം വന്നതോടെ കൂടുതൽ തുക പിൻവലിക്കാനായി നിരവധി തവണ സൊസൈറ്റിയിൽ ചെന്നെങ്കിലും നൽകാൻ അധികൃതർ തയ്യാറായില്ലെന്ന് ആൽവിൻ പറഞ്ഞു. ഇതേ തുടർന്ന് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒരു കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തുകയും കുറ്റക്കാർക്കെതിരെ പോലീസ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കുട്ടമ്പുഴ പോലീസ് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്തത്.
ഈ ബാക്കി തുകയ്ക്ക് ഞാൻ ചോദിച്ചു കഴിയുമ്പോൾ ആദ്യമൊക്കെ ഒരു ഡേറ്റ് പറയും, പിന്നീട് ഒരു ഡേറ്റ് പറയും. അപ്പോൾ അങ്ങനെ പല തവണകളായിട്ട് പല നുണകളും പറഞ്ഞതിന് ശേഷം ഞാൻ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് വിഡ്രോവലിന് ചോദിച്ചു കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ എൻ്റെ അടുത്ത് വീട്ടിൽ വന്ന് ഒരു സാവകാശം വേണമെന്നൊക്കെയായിരുന്നു ആദ്യമൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും പൈസ ചോദിക്കുമ്പോൾ അവർ തരുന്ന ഡേറ്റ് പോലും കൃത്യമായിട്ട് ഒരു രീതിയിലും അവർ ഡേറ്റുമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് അവർ പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ഈ ആഷ്മിനെ വിളിച്ച് ഇപ്പം ചോദിക്കുന്ന സമയത്ത് എന്നാൽ നീ കൊണ്ട് കേസ് കൊടുക്ക് എന്നുള്ള രീതിയിൽ വരെയായി.
യൂത്ത് കോൺഗ്രസ് നേതാവും കുട്ടമ്പുഴ agricultural improvement cooperative society ജീവനക്കാരനുമായ ആഷ്ബിൻ ജോസാണ് എഫ് I ആറിൽ ഒന്നാം പ്രതി. യൂത്ത് കോൺഗ്രസ് കുട്ടമ്പുഴ മണ്ഡലം സെക്രട്ടറിയും സൊസൈറ്റിയിലെ താൽക്കാലിക ജീവനക്കാരനുമായ ബേബി പോൾ രണ്ടാം പ്രതിയും കോൺഗ്രസിന്റെ കോതമംഗലം ബ്ലോക്ക് സെക്രട്ടറിയും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സൊസൈറ്റി പ്രസിഡന്റുമായ കെ എ സിബി മൂന്നാം പ്രതിയുമാണ്. പോലീസ് കേസെടുത്തതോടെ പ്രതികൾ ഒളിവിൽ പോയെന്നും പരാതിക്കാരൻ പറഞ്ഞു. Kairali News, കൊച്ചി.